ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു ദിവസത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ പങ്കുവെക്കാമെന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ബാഗ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത ബാഗ് തന്നെയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് അൺബോക്സിങ് ചെയ്ത് വെക്കാം. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ബാഗ് തന്നെയാണ്. നല്ല സ്പേസൊക്കെയുള്ള നല്ല ബാഗ് തന്നെയാണ്. ഇത് മോക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ടിഫിൻ ബോക്സും അതുപോലെ വാട്ടർ ബോട്ടിലും കൊടയും ബുക്സും ഒക്കെ വെക്കുമ്പോൾ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് ഒരു ബാഗ് തന്നെയായിരുന്നു. അതിനുശേഷം ഇത് കുറച്ച് സ്നാക്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഹസ്ബൻഡിന് വേണ്ടി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രഷ് ഐറ്റംസ് ഒന്നുമില്ല, അങ്ങനെ കുറച്ചൊക്കെ സംഭവങ്ങൾ വാങ്ങിയിട്ട് കൊടുത്തു വിടുന്നതാണ്. അതിനുശേഷം ലഞ്ച് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെജിറ്റബിളെല്ലാം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ള വെജിറ്റബിൾ കൊണ്ട് നമുക്ക് ഓണം പോലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം വെജിറ്റബിളൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. ഫ്രൈഡ് റൈസ് പൊതുവെ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമായിരിക്കും, പുരുഷന്മാർക്ക് വളരെ ഇഷ്ടക്കേടാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ അഭിപ്രായമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഓരോ വെജിറ്റബിളും കട്ട് ചെയ്ത് വെക്കുകയാണ്. പുറത്ത് നല്ല ചാറ്റൽ മഴയുണ്ട്. മഴ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ. എന്നാൽ മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പാണ്. അങ്ങനെ ആ വെജിറ്റബിളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി ഉണ്ടാക്കി തുടങ്ങാം. ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. സോയാബീൻ സോസും അതുപോലെ മാഗി ക്യൂബും ടൊമാറ്റോ സോസൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്തിരി കുരുമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു. മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് തന്നെ അധികം ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഒരു മൂന്ന് മുട്ടയും കൂടി ഞാൻ ചിക്കി പൊരിക്കുകയാണ് ഉണ്ടായത് അതിൻ്റെ കൂടെ തന്നെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഫ്രൈഡ് റൈസാണ്.
റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അതേ പാനിൽ തന്നെ, പാത്രത്തിൽ തന്നെ ഞാൻ റൈസും കൂടി ഉണ്ടാക്കി ഉണ്ടാക്കുകയാണ്. പിന്നെ കുറച്ച് ബട്ടറും ഓയിലും ചേർത്തിട്ടുണ്ട്. ഇതിനായി ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. റൈസിലേക്ക് ഞാൻ സാൾട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ ബട്ടറിലെല്ലാം നല്ലോണം വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, അഥവാ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലായിരുന്നു ഞാൻ റൈസ് ഉണ്ടാക്കിയത്. അങ്ങനെ മസാലയും റൈസെല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഞാൻ കഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ ഫ്രൈയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അതിന് ശേഷം ഇതെല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, പൊടി പിടിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.